Hi dears, welcome back to our channel. അപ്പോൾ ഇന്ന് ഒരു ബീച്ച് വ്ളോഗാണ്. വലിയ കാര്യമൊന്നുമല്ല, ഒന്ന് നമ്മുടെ Alappuzha beach വരെ പോകണു, അത്രേ ഉള്ളൂ. അപ്പോൾ അതിനുള്ള ഒരുക്കമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇച്ചിരി നേരത്തെ പോകണമെന്ന് കരുതിയതായിരുന്നു. ഇപ്പം തന്നെ സമയം ഒരു ആറ് മണിയാകാറായിട്ടുണ്ട്. വൈകുന്നേരം ഒരു അഞ്ച് മണിയാകുമ്പോൾ തന്നെ നമുക്ക് വീട്ടിൽ നിന്ന് പോകാം എന്നൊക്കെ പ്ലാൻ ചെയ്തിരുന്നതാണ്. പക്ഷേ ഉറങ്ങിപ്പോയി. ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്ക് അകപ്പാടെ ഒരു ഞായറാഴ്ചയൊക്കെ കിട്ടുമ്പോഴാണ് ഇങ്ങനെ ഉറങ്ങാനൊക്കെ പറ്റുന്നത്. അങ്ങനെ ഉറങ്ങിപ്പോയതാണ്. ഗെറ്റ് റെഡി വിത്ത് അസ് ഒക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ഗോഷ്ഠികളൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ചെല്ലുമ്പോൾ ഇരുട്ടാവും, പിന്നെ കടലും കാണാൻ പറ്റത്തില്ല. ദേ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് പുഷ്പവല്ലി ചേച്ചി എനിക്ക് ലിപ്സ്റ്റിക് ഇട്ട് തരുന്നതാണ്. ചേട്ടായിക്ക് ഇങ്ങനെ ലിപ്സ്റ്റിക്കൊക്കെ കട്ടിക്കിടണം, അതിനാണ് പിന്നെ എടുത്തെൻ്റെ ചുണ്ടത്ത് തേക്കുന്നത്. ചിലരെന്നോട് ചോദിച്ചായിരുന്നു, ഇതൊക്കെ ഹസ്ബൻഡിന് ഇഷ്ടമാണോ ഇങ്ങനെയൊക്കെ ഇട്ടുകൊണ്ടൊക്കെ നടക്കുന്നതെന്ന്. ചേട്ടായിക്കാണ് എന്നെക്കാട്ടി കൂടുതൽ ഞാനിങ്ങനെ ഒരുങ്ങി നടക്കുന്നത് കാണാനായിട്ട് ഇഷ്ടം. സത്യം പറയാമല്ലോ, പാവം ചേട്ടാ ഇത്രയും നേരമായിട്ട് കുനിഞ്ഞു നിന്നാണ് എനിക്ക് വേണ്ടി വീഡിയോ എടുത്തത്. വേറൊന്നും കൊണ്ടല്ല, എൻ്റെ ഹൈറ്റിനൊത്താണ് ഇത്രയും നേരം ക്യാമറ വെച്ചിട്ടുണ്ടായിരുന്നത്. ചേട്ടായിക്ക് എന്നെക്കാട്ടി ഹൈറ്റ് ഉള്ളത് കൊണ്ട് ഇത്രയും നേരം എനിക്ക് വേണ്ടി പാവം കുനിഞ്ഞ് ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് തരുമായിരുന്നു. എനിക്കാണെങ്കിൽ ഫോട്ടോസിലും വീഡിയോസിലൊക്കെ കാണുമ്പോൾ അത്യാവശ്യം ഹൈറ്റ് തോന്നും, പക്ഷേ നേരിട്ട് കണ്ടാൽ എനിക്ക് അത്രയ്ക്ക് ഹൈറ്റൊന്നും ഇല്ലേ. അങ്ങനെ ദേ ഞങ്ങളുടെ കുറച്ച് സമയത്തെ മേക്കപ്പ് യുദ്ധമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ദേ പോകാനായിട്ട് ഇറങ്ങിയതാണ്. ഇപ്പം തന്നെ ദേ ആറരയൊക്കെ ആകാൻ പോകുന്നുണ്ട്. രണ്ടുപേർക്കും കുറച്ചൊക്കെ ഭാഗ്യമുള്ളത് കൊണ്ട് ഇച്ചിരിയൊക്കെ വെട്ടം ഉണ്ടായിരുന്നു. അതുകൊണ്ട് കടലൊക്കെ ഒന്ന് കാണാൻ പറ്റി. ഇരുട്ടി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ബീച്ചെന്ന് പറഞ്ഞാൽ തന്നെ ആദ്യം ഐസ്ക്രീം ആണല്ലോ ഓർമ്മ വരുന്നത്. അങ്ങനെ ദേ ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി ആദ്യം ഓരോ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കഴിച്ച്. അപ്പോൾ ദേ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. മുകളിലിങ്ങനെ അവിടെ ഓരോ ലൈറ്റൊക്കെ ഇട്ടപ്പോഴത്തേക്ക് നല്ല ഭംഗിയുണ്ട്. പിന്നെ ദീപം കത്തിച്ച് വെച്ച പോലത്തെ ഒരു ഫീലാണ് അവിടെ നിൽക്കുമ്പോഴത്തേക്കും. ഒരുപാട് കടകളൊക്കെ ഉണ്ടായിരുന്നു. ദേ ഈ ഒരു ഏരിയ കണ്ടോ, ഒരു മരുഭൂമിയുടെയൊക്കെ ഒരു സെറ്റപ്പ് പോലെ എനിക്ക് തോന്നി. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ കണ്ടിട്ട്? അങ്ങനെ കുറേ നടന്നും കടലിലൊക്കെ ഇടയ്ക്ക് കളിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും വീഡിയോ എടുത്തില്ല. അതൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ചപ്പോഴത്തേക്ക് ഞങ്ങൾ ദേ ബജ്ജി വാങ്ങിക്കാനായിട്ട് പോയി. ചേട്ടായി മുട്ട ബജ്ജി, ഞാൻ മുളക് ബജ്ജിയാണ് വാങ്ങിച്ചത്. പിന്നെ ദേ ആ തിരക്കിൽ നിന്നൊക്കെ വിട്ടിട്ട് ഇങ്ങോട്ട് മാറി ഒരു കല്ലൊക്കെ ഉള്ള ഏരിയ ഉണ്ടായിരുന്നു ഇരിക്കാനായിട്ട്. ആ സൈഡിൽ വന്ന് ഞങ്ങൾ കുറച്ച് സമയം ഇരുന്ന് കുറച്ച് ഓർമ്മകളൊക്കെ അയവിറക്കി അങ്ങനെ ഇരിക്കുമായിരുന്നു. വേറൊന്നുമല്ല, ഞങ്ങൾ കല്യാണത്തിന് മുൻപ് കുറേ വട്ടം വന്നിട്ടുണ്ട് Alappuzha ബീച്ചിൽ. പിന്നെ ഞങ്ങൾ അവിടെ ഇരുന്ന സമയത്ത് അവിടെ ഒരു അച്ചാച്ചനും അമ്മച്ചിയും കൂടെ കപ്പലണ്ടിയൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവരുടെ അടുത്ത് പോയിട്ട് ഓരോ കപ്പലണ്ടിയൊക്കെ വാങ്ങിച്ച് പിന്നെയും കുറച്ച് സമയം അവിടെ ഇരുന്നപ്പോഴത്തേക്ക് ദേ അങ്ങ് ദൂരെയായിട്ട് അവിടെ ഇങ്ങനെ വെടിക്കെട്ടൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. എന്താ കാര്യമെന്നൊന്നും അറിയത്തില്ല. പിന്നെ ദേ ഈ കാണുന്നത് നമ്മുടെ ബീച്ചിൽ വെച്ചിരിക്കുന്ന വലിയ ബോട്ടാണ്. ഇരുട്ടായതുകൊണ്ട് കാണാനും മേല. കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് രണ്ടുപേർക്കും മടുത്ത് അങ്ങനെ ദേ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. ഈ മുകളിൽ കാണുന്നത് നമ്മുടെ Alappuzha ബൈപ്പാസ് ആണ്. ഇപ്പോഴും കുറേ വണ്ടികളൊക്കെ ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. കുറേ പേര് ഇനിയും പോകാനുണ്ടെന്ന് തോന്നുന്നു. ഇപ്പോൾ ഒരു ഒൻപതരയൊക്കെ ആയിട്ടുണ്ട് സമയം.
ഞങ്ങൾ പിന്നെ തിരിച്ചു വരുന്ന വഴിക്ക് ഒരു ഹോട്ടലിൽ കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ കണ്ടതാണ് ദേ ഈ അക്വേറിയത്തിലെ മീൻ. ആ വെള്ള മീനെ കാണാൻ നല്ല ഭംഗിയില്ലേ? നന്നായിട്ട് വിശപ്പായായിരുന്നു. ബീച്ചിൽ നിന്ന് ഓരോ അൽക്കുലത്തെ സാധനങ്ങളൊക്കെയാണല്ലോ കഴിച്ചത്. പൊറോട്ടയും ബീഫ് റോസ്റ്റും ചിക്കൻ ഫ്രൈയും ആണ് വാങ്ങിച്ചത്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് അതൊക്കെ കഴിച്ചു. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, ചിലരൊക്കെ കരുതുന്നുണ്ട് ഞങ്ങൾ എപ്പോഴും കറക്കമാണ്, എപ്പോഴും ഫുഡടിയാണ് പുറത്തുനിന്ന്. അങ്ങനെയൊന്നുമല്ല, വല്ലപ്പോഴും ഇതുപോലെ ഞായറാഴ്ചയൊക്കെ വരുമ്പോഴാണ് നമ്മൾ പുറത്ത് പോകുന്നത്. ഇതൊക്കെയല്ലേ നമ്മുടെ ലൈഫിലെ ചെറിയ സന്തോഷങ്ങൾ. നമ്മുടെ സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്തണ്ടേ, അതാരും കൊണ്ടുവന്ന് തരത്തില്ല. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇതേ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. ഇനി പോയിട്ട് സുഖമായിട്ടൊന്ന് കിടന്നുറങ്ങണം. അപ്പോൾ അത്രയേ ഉള്ളൂ. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് മറക്കല്ലേ. ടാറ്റാ.